ഹലോ ഡിയേഴ്സ്, നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേരാണ് എന്താണമ്മേ സ്വാതന്ത്ര്യം. 2024 ഓഗസ്റ്റ് 15 വ്യാഴം. ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷമായിരുന്നു. പതിവിലും നേരത്തെ സ്കൂളിൽ പോയി. ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന 3 നിറമുള്ള പതക്കം ഷർട്ടിൽ കുത്തി. കുഞ്ഞു ദേശീയ പതാക കയ്യിലെടുത്തു. അമ്മയും എന്നോടൊപ്പം സ്കൂളിലേക്ക് വന്നിരുന്നു. എനിക്ക് സന്തോഷമായി. വഴിയിൽ മുഴുവൻ അലങ്കാരങ്ങൾ, കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ, വാഹനങ്ങളിലെല്ലാം മൂവർണ്ണക്കൊടികൾ. എന്താണ് പറയുന്നത്? 2024 ഓഗസ്റ്റ് 15 വ്യാഴാഴ്ചയാണ് ഇത് നടക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യദിനം എന്നാണ് വരുന്നത്? ഓഗസ്റ്റ് 15-നാണ് വരുന്നത്. അപ്പോൾ ആരും മറക്കരുത്. അപ്പോൾ ഒരു കുട്ടി പറയുന്നതാണ്, ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷമായിരുന്നു. പതിവിലും നേരത്തെ സ്കൂളിൽ പോയി. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് പതിവിലും നേരത്തെ സ്കൂളിൽ പോയി. അതുപോലെ തന്നെ അച്ഛൻ കൊണ്ടുവന്ന 3 നിറമുള്ള ഒരു പതക്കം ഷർട്ടിൽ കുത്തി. അതുപോലെ തന്നെ ചെറിയൊരു ദേശീയ പതാക കയ്യിലെടുത്തു. അമ്മയുടെ കൂടെയാണ് സ്കൂളിലേക്ക് പോയത്. ഭയങ്കര സന്തോഷമായിരുന്നു സ്കൂളിൽ പോകാനായിട്ട്. വഴിയിൽ മുഴുവൻ അലങ്കാരങ്ങളാണ്. അതുപോലെ തന്നെ കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ. അതെവിടെയൊക്കെയാണ്? വാഹനങ്ങളിലെല്ലാം മൂവർണ്ണക്കൊടികൾ. വഴിയിൽ പലയിടത്തും പായസവും മധുരപലഹാരങ്ങളും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളും 3 നിറങ്ങളാൽ മനോഹരമായി അലങ്കരിച്ചിരുന്നു. എല്ലാവരും സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നു. ഹെഡ്മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂളിലും പായസമുണ്ടായിരുന്നു, അടപ്രഥമൻ. ഞങ്ങൾ പായസം കുടിച്ചു. നല്ല സ്വാദ്, എനിക്കിഷ്ടമായി. ഉച്ചയ്ക്ക് വീട്ടിലെത്തി. കൂട്ടുകാരോടൊപ്പം കളിച്ചു. ടിവിയിലും സ്വാതന്ത്ര്യദിന പരിപാടികൾ തന്നെ. അപ്പോൾ പോകുന്ന വഴിക്ക് ആ കുട്ടി പായസവും അതുപോലെ തന്നെ മധുരപലഹാരങ്ങളുമൊക്കെ വിതരണം ചെയ്യുന്നത് കണ്ടു. സ്കൂളാണെങ്കിലോ 3 നിറങ്ങളാൽ അലങ്കരിച്ചിരുന്നു. അങ്ങനെ എല്ലാവരും മുറ്റത്തൊത്തുചേർന്നു. ഹെഡ് മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി. അതുപോലെ തന്നെ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിലും പായസം ഉണ്ടായിരുന്നു, അടപ്രഥമനാണ്. അപ്പോൾ ആ കുട്ടിയും അമ്മയുമൊക്കെ അത് കഴിച്ച് ഉച്ചയ്ക്ക് വീട്ടിലെത്തി. പിന്നെ കൂട്ടുകാരോടൊപ്പം കളിച്ചു. പിന്നെ ടിവിയിലോ അന്ന് സ്വാതന്ത്ര്യദിന പരിപാടികൾ തന്നെ ആയിരുന്നു. കണ്ടില്ലേ ഹെഡ് മാസ്റ്റർ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് കൊടി ഉയർത്തുന്നത്? നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്നതാണ്. മറ്റു കുട്ടികളൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ? ഡയറി വായിച്ചല്ലോ. സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളിൽ എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നു? അപ്പോൾ എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നു എന്ന് പറയണം. എന്തൊക്കെയുണ്ടായിരുന്നു? ദേശീയ പതാക ഉയർത്തി, അതുപോലെ തന്നെ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി, പിന്നെയോ മധുരം വിതരണം ചെയ്തു. ഇതൊക്കെയാണ് ആ കുട്ടിയുടെ ഡയറിയിലുള്ളത്. ഇനി നിങ്ങളുടെ സ്കൂളിൽ എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നുവെന്ന് എഴുതണം. കവിത വായിക്കാം, ഈണത്തിൽ ചൊല്ലാം. സ്വാതന്ത്ര്യം. ചന്തുവിനുണ്ടൊരു സന്ദേഹം, എന്താണമ്മേ സ്വാതന്ത്ര്യം? അപ്പോൾ ചന്തുവിനുണ്ടൊരു സന്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു സംശയം. എന്താണമ്മേ സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരമൊന്നും ചൊല്ലാതെ പുഞ്ചിരി തൂകി മാതാവ്. അപ്പോൾ ആ കുട്ടി ചോദിച്ചപ്പോൾ ഉത്തരമൊന്നും പറഞ്ഞില്ല അമ്മ, പുഞ്ചിരിച്ചു. ഓലത്തുമ്പിൽ ചാഞ്ചാടും ചേലേറുന്നൊരു തത്തമ്മ. ഓലത്തുമ്പിലിങ്ങനെ ചാഞ്ചാടി കളിക്കുകയാണ് ഒരു തത്തമ്മ. ചന്തുവിനുത്തരമെന്നോണം ഒന്നു ചിലച്ചു ചന്തത്തിൽ, ബന്ധനമില്ലെന്നാകിടിൽ അതാണ് കുഞ്ഞേ സ്വാതന്ത്ര്യം. അപ്പോൾ ആ തത്തമ്മയാണ് അതിനുത്തരം കൊടുത്തത്. ബന്ധനമില്ലെങ്കിൽ, ആരും പൂട്ടിയിട്ടില്ലെങ്കിൽ അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്ക് മറ്റുള്ളവർ നമ്മളെ തടഞ്ഞു വെക്കാതെ നമുക്ക് സ്വതന്ത്രമായി എല്ലാം ചെയ്യാൻ കഴിയുന്നതാണ് സ്വാതന്ത്ര്യം എന്നാണ് ആ തത്ത അവനോട് പറഞ്ഞത്. ഇതെഴുതിയത് KK Pallassana. കിങ്ങിണിയുടെ സ്വാതന്ത്ര്യം. ഇന്ന് സാരംഗിൻ്റെ പിറന്നാളാണ്. Happy birthday. കൂട്ടിലിരുന്ന് കിങ്ങിണി തത്ത കൊഞ്ചിപ്പറഞ്ഞു. അപ്പോൾ കിങ്ങിണി എന്ന് പറയുന്നത് ഒരു തത്തയാണ് അല്ലേ? പിറന്നാൾ കൂടാൻ കൂട്ടുകാരെത്തി. കിങ്ങിണി അവരോടും കൊഞ്ചിക്കൊണ്ടിരുന്നു. എല്ലാവർക്കും കിങ്ങിണിയെ ഇഷ്ടമായി. കൂട്ടുകാർ ചേർന്ന് വീട് അലങ്കരിച്ചു. വീട്ടുകാരും കുട്ടിക്കൂട്ടത്തിനൊപ്പം കൂടി. കേക്ക് മുറിച്ചു. പിറന്നാൾ സദ്യ ഉണ്ടു. കൂട്ടുകാർ ഒന്നിച്ച് കളിച്ചു തിമിർത്തു. പിറന്നാൾ കെങ്കേമമായി. സാരംഗിന് സന്തോഷമായി. അപ്പം സാരംഗിൻ്റെ പിറന്നാളിന് കൂട്ടുകാരൊക്കെ വന്നു, കേക്ക് മുറിച്ചു, അവരങ്ങനെ ആഘോഷിച്ചു. അപ്പം ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞത് ആരാണ്? കൂട്ടിലിരുന്ന് കിങ്ങിണി തത്തയാണ്. രാത്രിയായി. കൂട്ടുകാരെല്ലാം വീട്ടിലെത്തിയിട്ടുണ്ടാവും, അവരുടെ അച്ഛനമ്മമാരുടെ അടുത്ത്. പാവം കിങ്ങിണി മാത്രം കൂട്ടിൽ. അവൾക്കുമുണ്ടാവില്ലേ അച്ഛനും അമ്മയും? അവളെ കാണാതെ അവർ വിഷമിക്കുന്നുണ്ടാകും. സാരംഗിന് ഉറക്കം വന്നില്ല. അവൻ മെല്ലെ എഴുന്നേറ്റു. കുറുക്കൻ്റെ ഓരിയിടലും നായ്ക്കളുടെ കുരയും വകവയ്ക്കാതെ അവൻ പതുക്കെ വാതിൽ തുറന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് വന്ന എല്ലാവരും പോയി അല്ലേ? രാത്രിയായി. അപ്പോൾ സാരംഗ് ചിന്തിക്കുകയാണ്, കൂട്ടുകാരെല്ലാം അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തെത്തി, പക്ഷെ കിങ്ങിണി മാത്രം ഇങ്ങനെ കൂട്ടിൽ. അവൾക്കും ഉണ്ടാവില്ലേ അച്ഛനും അമ്മയും? അപ്പോൾ അവരും വിഷമിക്കില്ലേ? അപ്പോൾ എന്ത് ചെയ്തു? വാതിൽ തുറന്ന് കുറുക്കൻ ഓരിയിടുന്നതും നായ്ക്കൾ കുരയ്ക്കുന്നതും ഒന്നും വകവയ്ക്കാതെ പുറത്തേക്ക് നടക്കുകയാണ്.
വരാന്തയുടെ അങ്ങേ തലക്കലേക്ക് നടന്നു. എങ്ങും ഇരുട്ട്. അവൻ പക്ഷിക്കൂടിനടുത്തെത്തി. കൂട്ടിൽ കിങ്ങിണി ഒറ്റയ്ക്ക്. സാരംഗ് കിങ്ങിണിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. കൂട് തുറന്നു. കിങ്ങിണി വന്ന് അവൻ്റെ കയ്യിലിരുന്നു. അതിൻ്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി. ചെവിയിൽ എന്തോ മന്ത്രിച്ചു. അവൻ എന്ത് ചെയ്തു? വാതിൽ തുറന്ന് വരാന്തയുടെ അങ്ങേ തലക്കിലേക്ക് നടന്നു. അവിടെയാണ് പക്ഷിക്കൂടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്തു? കൂട് തുറന്ന് കിങ്ങിണിയെ കയ്യിൽ വെച്ച് എന്നിട്ട് ചെവിയിൽ എന്തോ മന്ത്രിച്ചു. സാരംഗ് കിങ്ങിണിയുടെ ചെവിയിൽ മന്ത്രിച്ചത് എന്തായിരിക്കും? നീ നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പൊയ്ക്കോ എന്നായിരിക്കും, അല്ലേ? മഹാത്മജി. മുൻവരിപ്പല്ലു പൊയ്പോയ മോണ കാട്ടിച്ചിരിച്ചൊരാൾ ചമ്രം പടിഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? മുൻവരിയിലെ പോയ പല്ലൊക്കെ കാട്ടി മോണ കാട്ടിച്ചിരിക്കുന്ന ചമ്രം പടിഞ്ഞിരിക്കുന്ന ഒരു പടം നീ കണ്ടിട്ടില്ലയോ? അതാണ് ഗാന്ധി അപ്പൂപ്പൻ. ആരിലും കനിവുള്ളവൻ, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്തു കളിപ്പാൻ കൊതിയുള്ളവൻ. അപ്പോൾ ആ കണ്ട ചിത്രമാണ് ഗാന്ധി അപ്പൂപ്പൻ. ആരിലും കനിവുള്ള, കൊച്ചു കുഞ്ഞുങ്ങളോടൊത്ത് കളിക്കാൻ കൊതിയുള്ള ഗാന്ധി അപ്പൂപ്പൻ. വിളിപ്പൂ നാട്ടുകാരെല്ലാം ബാപ്പുവെന്നു പലപ്പോഴും ആ വാക്കു കേട്ടിരിക്കും നീ അച്ഛനെന്നർത്ഥമായിടും. പക്ഷേ നാട്ടുകാരെല്ലാം വിളിക്കുന്നത് ബാപ്പു എന്നാണ്. അതിനർത്ഥം അച്ഛൻ എന്നാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ വേല ചെയ്യുകയാൽ മഹാത്മാഗാന്ധി എന്നുള്ള പേരുനീളെ പ്രസിദ്ധമായി. പക്ഷേ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ മാറ്റുവാൻ പണിയെടുത്തതുകൊണ്ട് മഹാത്മാഗാന്ധി എന്നുള്ള പേരാണ് വളരെ പ്രസിദ്ധമായത്. ഇതെഴുതിയത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ഗാന്ധിജിയെ വിളിക്കുന്ന മറ്റു പേരുകൾ എന്തൊക്കെ? ഗാന്ധി അപ്പൂപ്പൻ, ബാപ്പു, മഹാത്മാഗാന്ധി ഇങ്ങനെയൊക്കെ വിളിക്കും. ഗാന്ധിജിക്ക് കുഞ്ഞുങ്ങളെ വളരെ ഇഷ്ടമാണ് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി എഴുതാം. ഏതാണ് ആ വരികൾ? കൊച്ചു കുഞ്ഞുങ്ങളോടൊത്തു കളിപ്പാൻ കൊതിയുള്ളവൻ. ഈ വരികളാണ് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം സൂചിപ്പിക്കുന്ന വരികൾ. ബാപ്പു എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? അച്ഛൻ എന്നുള്ളതാണ് ബാപ്പു എന്ന പദത്തിൻ്റെ അർത്ഥം. നമ്മുടെ പതാക. നമ്മുടെ ദേശീയ പതാകയ്ക്ക് 3 നിറങ്ങളുണ്ട്. മുകളിൽ കുങ്കുമനിറം, നടുക്ക് വെള്ളയും താഴെ പച്ചയും, മധ്യത്തിലായി അശോക ചക്രവുമുണ്ട്. അപ്പോൾ നമ്മുടെ ദേശീയ പതാകയ്ക്ക് 3 നിറങ്ങളാണ്: കുങ്കുമനിറം, വെള്ള, പച്ച. മുകളിലാണ് കുങ്കുമനിറം, നടുക്ക് വെള്ള, താഴെ പച്ച. പിന്നെ മധ്യത്തിലായി അശോക ചക്രവുമുണ്ട്. അപ്പോൾ എല്ലാവരും അത് ഓർത്തു വെക്കണം, മറക്കരുത്.
നിറം നൽകാം. കണ്ടില്ലേ, ഒരു പതാകയുടെ ചിത്രമാണ്. അപ്പോൾ എല്ലാവരും ഇതിന് നിറം നൽകി ഭംഗിയാക്കണം. ചാച്ചാജിയുടെ റോസാപ്പൂവ്. നെഹ്റുവിന് കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു, അതുപോലെ പൂക്കളെയും. ഒരിക്കൽ അദ്ദേഹത്തെ കാണാൻ ഒരു കുട്ടി വന്നു. അവൾ നല്ല ഒരു റോസാപ്പൂവ് കൊണ്ടുവന്നിരുന്നു. പൂ വാങ്ങാൻ അദ്ദേഹം കൈനീട്ടി. കുട്ടി അദ്ദേഹത്തോട് കുനിഞ്ഞിരിക്കാൻ പറഞ്ഞു. താൻ കൊണ്ടുവന്ന റോസാപ്പൂവ് അവൾ ചാച്ചാജിയുടെ കോട്ടിൻ്റെ പോക്കറ്റിൽ ഭംഗിയായി കുത്തിക്കൊടുത്തു. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം കുട്ടിയുടെ കവിളത്ത് സ്നേഹപൂർവം തലോടി. അന്നു മുതലാണത്രേ നെഹ്റു തൻ്റെ കുപ്പായത്തിൽ റോസാപ്പൂവ് ധരിച്ചു തുടങ്ങിയത്. ആരാണ് നെഹ്റു? ജവഹർലാൽ നെഹ്റു, നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിന് കുട്ടികളെയും അതുപോലെ തന്നെ പൂവുകളെയും വളരെ ഇഷ്ടമാണ്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ ഒരു റോസാപ്പൂവ് ഉണ്ട്. അതിന് കാരണം ഒരിക്കൽ ഒരു കുട്ടി വന്ന് അദ്ദേഹത്തിനൊരു റോസാപ്പൂവ് സമ്മാനമായി കൊടുത്തു. അപ്പോൾ ആ കുട്ടി അദ്ദേഹത്തോട് കുനിഞ്ഞിരിക്കാൻ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിൽ അത് ഭംഗിയായി കുത്തിക്കൊടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം തൻ്റെ കുപ്പായത്തിൽ റോസാപ്പൂവ് ധരിച്ചു തുടങ്ങിയത്. എന്നാണ് ശിശുദിനമായി ആചരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? നവംബർ 14 നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. ചാച്ചാജിയുടെ തൊപ്പി നിർമ്മിക്കാം. അപ്പോൾ എല്ലാവരും ചാച്ചാജിയുടെ തൊപ്പി നിർമ്മിക്കാൻ നോക്കണം. ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും ചിത്രങ്ങൾ ശേഖരിക്കാം. അപ്പോൾ ഗാന്ധിജിയുടെയും അതുപോലെ തന്നെ ചാച്ചാജിയുടെയും എല്ലാം ചിത്രങ്ങൾ ശേഖരിക്കണം. ഗാന്ധിജിയും ചാച്ചാജിയുമൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തരാൻ വേണ്ടി പ്രയത്നിച്ച മഹാന്മാരാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ പാഠവും ഇതിലെ കാര്യങ്ങളുമൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank you.